സ്ഥലം പറ. പറ. ഇങ്ങോട്ട് തന്നെ ഇറങ്ങാം. ആ, അപ്പൊ ഇങ്ങോട്ടാ പോണ്ടേ? ഉറപ്പല്ലേ? രണ്ട് മിറർ നോക്കിയേ. എന്തുവാ, വഴിയുണ്ടോ ഇല്ലേ? ഇവിടെ ഉണ്ടോ ഇല്ലേ? ഉറപ്പല്ലേ? വഴിയില്ലെങ്കിൽ ദേ ഇങ്ങനെ മതിലിന് നേർക്ക് ഇങ്ങനെയായിരിക്കും. ദേ എന്റെ നേർക്ക് നോക്കിയേ, മിററിൽ നോക്കിയേ, ഇങ്ങനെയായിരിക്കും വണ്ടി നിൽക്കുന്നത്. ഇങ്ങനെ അല്ലല്ലോ, ഇങ്ങനെയല്ലേ നിൽക്കുന്നത്. അപ്പൊ നേരെ ഇറങ്ങാൻ പറ്റൂല്ലോ നമുക്ക്. നമുക്ക് ബാക്ക് ഇങ്ങോട്ടാ കിട്ടണ്ടേ. അപ്പൊ പതുക്കെ പുറകോട്ട് പുറകോട്ട് പോ.
ലാൻഡിങ് വന്നു കഴിയുമ്പോൾ പിന്നെ ബ്രേക്ക് സപ്പോർട്ട് ചെയ്ത് വണ്ടി ഇറക്കാവുള്ളൂ. റിവേഴ്സ് ഇട്ടാ
ആ,
പോട്ടെ, വരട്ടെ, ധൈര്യത്തെ വരട്ടെ.
മിററിലേ നോക്കാവുള്ളൂ കേട്ടോ. ആ,
ഈ വണ്ടി ഈ പോർച്ചിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നവരെ ഒന്നുമില്ല തട്ടാൻ. ഈ ഫ്രണ്ട് പോർച്ചിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നവരെ ഒന്നുമില്ല തട്ടാൻ, ശരിയല്ല? ആ പിന്നെന്തിനാ ടെൻഷൻ അടിക്കുന്ന?
അവിടെ നിൽക്കട്ടെ. ദേ ആ സ്ക്രീനിൽ നോക്കിയേ, കാണാവാ? ആ വാ, പതുക്കെ പതുക്കെ താഴോട്ട് വാ.
ഓ എൻ്റെ പൊന്നു മോനെ,
ഇപ്പൊ പോയാനാ പറ. വാ, നമുക്ക് എങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്? അവിടെ ഒരു ഗ്യാപ്പ് വരുന്തോറും അത് ഫില്ല് ചെയ്ത് കൊടുത്തോണം. ഓക്കെ, വാ. ആ റെഡ് ലൈൻ വരുന്നത് വരെ ഒന്നേട്ടും വണ്ടി ഇടിക്കില്ല. ഓക്കെ, ഇപ്പൊ ഗേറ്റ് ആണെങ്കിൽ ആ ഗേറ്റിന്റെ അടുക്ക റെഡ് വരുന്നത് വരെ വണ്ടി ഇടിക്കില്ല. വാ, വരട്ടെ വരട്ടെ. ദേ അവിടെ ഇച്ചിരി സ്ഥലം വന്ന കണ്ടാ. അപ്പൊ എന്ത് ചെയ്യണം? ആ ഗേറ്റിനും വരയ്ക്കും ഇടയ്ക്കും ഒരു ഇച്ചിരി സ്ഥലം വന്ന കണ്ടാ. അപ്പൊ എങ്ങോട്ട് തിരിക്കണം? ഇടത്തോട്ടല്ല, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? അപ്പൊ വലത്തല്ലേ സ്ഥലം വന്നത്? അപ്പൊ വലത്തോട്ട് ഒരു ഇച്ചിരി ചരിച്ച് വെച്ചേക്ക് മതി.
പ്രിനി, എൻ്റെ സ്ഥലം കൊട്ടാരക്കര മൈലം.
പൊടിയാ.
ഞാൻ Raihan Driving School ഇൽ വണ്ടി ഇറക്കാനും കയറ്റാനും ലെഫ്റ്റ് സൈഡ് ബുദ്ധിമുട്ടായിരുന്നു. അതിനുവേണ്ടി വിളിച്ച് അവർ വന്ന് എന്നെ നന്നായിട്ട് പഠിപ്പിച്ചു. മമ്മൂട്ടി സാറും ശംഭു സാറും വന്ന് നന്നായി പറഞ്ഞത് ഇപ്പം തന്നെ ഇറക്കാനുള്ള കോൺഫിഡൻസ് ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഓടിക്കാനും പറ്റുന്നു.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
വണ്ടി ഏതായിരുന്നു മാമിൻ്റെ?
ടിയാഗോ ഇ വി ആയിരുന്നു.
ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
ഏഴ് മാസമായതേ ഉള്ളൂ.
ഏഴ് മാസമായിട്ടുള്ളൂ ലൈസൻസ് എടുത്തിട്ടല്ലേ? എന്തായിരുന്നു വണ്ടി ഓടിക്കാതിരുന്നുള്ള കാരണം എന്തായിരുന്നു?
ഇവിടുന്ന് വീട്ടിൽ നിന്ന് താഴോട്ട് ഇറക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ കയറ്റുന്നതിന് ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ലെഫ്റ്റ് സൈഡ് തട്ടുവോ തട്ടുവോ എന്നുള്ളൊരു പേടി കാരണം എടുക്കാതിരുന്നു.
എടുക്കായിരുന്നു. ടൗണിലെല്ലാം പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിട്ട് ഓടിക്കാൻ പറ്റി.
കുഴപ്പം ഓടിക്കാൻ പറ്റി.